Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab.
Pressure cooker വെച്ച് വളരെ എളുപ്പത്തിലും രുചിയിലും തയ്യാറാക്കാൻ പറ്റുന്ന കുമ്പളങ്ങ കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.
എങ്ങനെയാണ് സൂപ്പർ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ kumbalanga curry തയ്യാറാക്കാൻ നോക്കാം. കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരണ്ടിയത്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കുമിൻ സീഡ്, അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ആദ്യമൊന്ന് അരച്ചെടുത്തിട്ട് വീണ്ടും കാൽ കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് ഇതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അരപ്പ് തരിയൊന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്താലേ കറി പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനിയൊരു പ്രഷർ കുക്കർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് കപ്പ് കുമ്പളങ്ങ ഈ ഒരു സൈസിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത്, മൂന്ന് ചെറിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത്, മീഡിയം സൈസ് തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. കാൽ കപ്പ് അളവിൽ തുവരപ്പരിപ്പ്, മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, കറിയിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒന്നര കപ്പ് അളവിൽ വെള്ളം, അതുപോലെ തന്നെ ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കുക. ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ട് കുമ്പളങ്ങൊന്നും ഓവറായിട്ട് കുക്കാവില്ല. ഈ ഒരു രീതിയിൽ വേവിക്കുമ്പോഴായിരിക്കും പരിപ്പൊക്കെ വെന്ത് കറി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുക. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. മൂന്ന് വിസിൽ വന്നു കഴിഞ്ഞാൽ പ്രഷറൊക്കെ താനെ പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. വിസിൽ ഓപ്പൺ ചെയ്തിട്ട് എയർ ഒഴിവാക്കരുത്. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. കുമ്പളങ്ങൊന്നും വെന്തുടഞ്ഞു പോയിട്ടില്ല. ഇനി അഥവാ നിങ്ങളടുത്ത് പ്രഷർ കുക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കറി അല്പം തിക്കാവുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അരക്കപ്പ് വെള്ളം ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അല്ലി കറിവേപ്പില കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കറി തിളപ്പിച്ചെടുക്കണം. വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി കുറച്ചൊന്ന് തിക്കായിട്ട് വരണം. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് അല്പം വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറിയിലേക്ക് വറവിട്ട് ചേർക്കണം. വറവും കൂടി ചേർക്കുമ്പോഴാണ് കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക.
കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മൂന്ന് ചെറിയുള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഉള്ളിയൊക്കെ കുക്കായി കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു മൂന്ന് ഉണക്കമുളക് രണ്ട് പീസാക്കിയതും ഒരല്ലി കറിവേപ്പിലയും ചേർത്തിളക്കാം. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് സമയം ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കറി സെർവ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ്. ഈ കുമ്പളങ്ങ കറിയും അതിൻ്റെ കൂടെ ഒരു ഫിഷ് ഫ്രൈയും എൻ്റെ ഫേവറേറ്റാണ്. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.